ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയാ? ഇന്നെന്ത് വിശേഷമെല്ലാം? പിന്നെ എല്ലാവർക്കും നോമ്പിന്റെ വിശേഷങ്ങളൊന്നും എല്ലാവർക്കും റാഹത്തായിട്ട് നോമ്പ് എല്ലാം പോകുന്നുണ്ടല്ലോ.
നോമ്പിന്റെ വിശേഷങ്ങൾ ഉമ്മ ചോദിക്കാൻ വന്നത്. ആ,
പിന്നെ ചൂട് ഭയങ്കരമുണ്ട്. ചൂട് പിന്നെ നല്ല ചൂടിന്റെ കാലാവസ്ഥ വെയിലത്ത്.
ചൂടിന്റെ കഥ പറഞ്ഞ ഇപ്പൊ വെയിലത്തോ നിക്കണ എന്തിനാന്ന് ചോദിക്കുവാ.
പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
നോമ്പിന്റെ വിശേഷങ്ങൾ.
എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, നന്ദി, Thank you.
നന്ദി, thank you. ആ,
പിന്നെ എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോ റമദാന് സ്പെഷ്യൽ വീഡിയോസ് ഒക്കെ ഇടണ്ടല്ലോ, കുക്കിംഗ് ഒക്കെ ആയിട്ടും.
ആ, എല്ലാം ഇടുന്നുണ്ട്. കുക്കിങ്ങെല്ലാമായിട്ട് അറിയും പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശേഷം. പിന്നെ ഇന്ന് ഇവള് ഒരു ഡ്രസ്സ് എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം. എങ്ങനെ നന്ദി അറിയിക്കണമെന്ന് അറിയില്ല. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇൻഷാ അള്ളാ.
ഉമ്മാക്ക്
അസ്സലാം.
ക്യാമറ നോക്ക, എന്നെ നോക്കണ്ട.
വെപ്രാളായ, വെപ്രാളായി ക്യാമറ ഓൺ ആക്കിയപ്പോ.
ആ.
അല്ല, ക്യാമറ ഓഫ് ചെയ്യുമ്പോ നല്ല വിശേഷമൊക്കെ ചോദിക്കുമല്ലോ ഉമ്മ. ക്യാമറ ഓൺ ആക്കുമ്പോഴേ വെപ്രാളം. പറ വിശേഷം.
ആ.
അത് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഓഫാക്കുമ്പോൾ പറയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും തെറ്റിയാലും ഞമ്മ സീനില്ലല്ലോ.
ആ.
ഈറ്റിങ്ങള് അത് മറ്റേ അവലും കഞ്ഞിയാക്കൂലേ,
അത് ശരിയന്നെ.
ആ. ആ.
അപ്പം മിണ്ടാണ്ടിരിക്കുന്നത് നല്ലേ.
ആ. അങ്ങനെ.
പിന്നെ നോർമലി ഉമ്മാക്ക് ഒന്നാമത് നിങ്ങളെ ഓഡിയൻസിനോട് കുറേ കാലം ഇങ്ങനെ വിശേഷം ചോദിക്കണം വിശേഷം ചോദിക്കണം എന്നിട്ട്.
ഉമ്മ കമന്റ് ഒക്കെ നോക്കിയിട്ട് ഉമ്മാനെ അന്വേഷിക്കണവരോടൊക്കെ ഉമ്മ ഇങ്ങനെ തിരിച്ചന്വേഷിക്കാറുണ്ട്.
അതെ, ഉമ്മാനെ ഒരുപാട് കമന്റിൽ അന്വേഷിക്കുന്നവരുണ്ട്. അപ്പൊ അവരോടൊക്കെ ഉമ്മാക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം ഉമ്മാക്ക് ഇങ്ങനെ എന്താ പറയാ, അത് എങ്ങനെ
ഇപ്പൊ എന്ത് നമ്മ പറഞ്ഞാലും എന്ത് തെറ്റ് പറ്റിയെങ്കിലും അത് ട്രോളായിട്ട് എടുക്കുന്ന കാലമല്ലേ മക്കളെ.
അറിയാണ്ട് ചിലപ്പോ വായന്ന് എന്തെങ്കിലും തെറ്റ് വന്ന് പോയാൽ നമ്മള് കോമഡിക്ക് പറയുന്നതാവും, പക്ഷെ അത് പെട്ടെന്ന് എല്ലാരും അടുത്ത് അത് ട്രോളാക്കിയില്ലേ, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട് ഉമ്മാക്ക്.
അറിയാതെ അതൊരു ഇതല്ലേ. അതന്നെ. ആ, ട്രോളാക്കിയത്.
അതാ ഉമ്മ അധികവും മിണ്ടാണ്ട് നിക്കുന്നത്.
ആ.
ഞങ്ങള് തമാശക്ക് എന്തെങ്കിലും പറഞ്ഞാ പോലും ഉമ്മ പറയും, നിങ്ങ തമാശക്കൊന്നും അങ്ങനെ ഒന്നും പറയല്ലേ, ആൾക്കാരത് സീരിയസ് ആക്കി എടുക്കൂന്ന് പറയും.
ആ. ആ.
നമ്മ പിന്നെ മൈൻഡ് ആക്കാത്തോണ്ട് ഇങ്ങനെ.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് സത്യം പറഞ്ഞെങ്കിൽ ഒരു തമാശ പറയാൻ പേടിയൊക്കെ ഉണ്ട് നമുക്ക് ഒരു ഇത്.
ആ.
കാരണം കോമഡി വരാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ, അങ്ങനത്തെ ഒരു
ഇപ്പൊ നടുവിന് ഞാൻ കൈ വെച്ചപ്പോ ഉമ്മ അല്ല മേനു പറയും കൈ താത്ത് കൈ താത്തെന്ന് പറയുമ്പോ ചെലപ്പോ അതൊരു ഇതാക്കി, അതിന്റെ ടെൻഷൻ.
ആ. ആ, അത് നല്ലതിന് എല്ലാ.
നടുവ് കൈവെക്കും താത്താൻ പറയുന്ന വേറൊന്നല്ല, ഒന്നാമത് ഓള് പ്രഗ്നന്റ് ആണ്.
അത് പ്രഗ്നന്റ് ആകുമ്പോ നമ്മ
അങ്ങനെ വെക്കാൻ
അപ്പൊ അതിന്
കൈവെക്കുന്നത് ശരി. ആ.
പാടില്ല.
അങ്ങനെ കൈവെക്കുമ്പോ എനക്കൊരു പേടി, എന്തെങ്കിലും വയറിങ്ങനെ
കൂടുതലും ഇപ്പൊ വീഡിയോസിൽ അതന്നെ നടുവിന് കൈ വെക്കും.
പിന്നെ ആരും അഭിപ്രായം പുറപ്പുറം പറയാതെ ഒരു ലൈഫിൽ ഒരു ഭാര്യ ഭർത്താവ് ഉണ്ടാവില്ല. നമ്മ സ്നേഹം മാത്രം പ്രകടിപ്പിച്ചല്ല, നമുക്ക് എപ്പോഴും ലൈഫിൽ
ഒരു ഭാര്യ ഭർത്താക്കന്മാരാകുമ്പം അവരെ അവരെ
അവരെ അഭിപ്രായങ്ങൾ ഇപ്പൊ നമ്മായാലും വയസ്സ് എത്ര പ്രായമായാലും നമുക്ക് അഭിപ്രായം പറയും.
അവരെ ലൈഫില് ആ
അത് നമുക്കൊരു നല്ലതിന് വേണ്ടി. ഇപ്പൊ നമുക്കൊരു അറിവില്ലെങ്കിൽ നമുക്കിപ്പോ ഒരു ലൈഫിൽ നമുക്കിപ്പോ ഒരു ഒന്നും അറിവില്ല, അപ്പൊ അത് ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് നല്ലൊരു ഇതാണ്.
കാരണം ഇപ്പൊ ദുഃഖമുള്ളതിനേക്കാളും സന്തോഷം ഉണ്ടാവും, അത് ആരും എടുത്തു പറയില്ല.
അല്ലാതെ അതെല്ലാം നമ്മ ഒരു ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ അത് കലഹിക്കുന്നു, അവര് ഭാര്യ ഭർത്താവും കലഹിക്കുന്ന.
നമ്മ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഉള്ളോണ്ട് എല്ലാരും പൊക്കി പിടിച്ച് പൊങ്കാല നടത്തണം.
അപ്പൊ എല്ലാരും അതെ, അതല്ലാതെ എല്ലാ വീട്ടിലും ഉണ്ടാവും അവരവർക്ക് വേണ്ടുന്ന പ്രശ്നങ്ങളും കാര്യവും ഇണക്കും പിണക്കും.
ജീവിതത്തിൽ എല്ലായിടത്തും ഉണ്ടാവും. അത് നമുക്കിപ്പോ ഇവര്
ഇപ്പൊ മാറ്റർ ആവുന്നല്ലോ ഗൈസ്.
അല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞോണ്ട് വന്ന്
ആ, പറഞ്ഞു പോയാ പിന്നെ അങ്ങനെ
അതെ.
അതാണ് എനക്ക് തുറന്ന അതുകൊണ്ടാണെന്ന് പറഞ്ഞ്.
അല്ല, ഉമ്മ വായ തുറക്കാത്തത് മെയിൻ അതുകൊണ്ടാണ്. ഉം.
അപ്പൊ അത് പറയുമ്പോ കുറച്ച് കൂടിപ്പോവും, അത്ര തന്നെ. അത് നേരെ ഞാനെല്ലാം ഇതാ നമ്മളെ ഹൃദയത്തിലൊന്നുമില്ല. നമ്മളെ ഹൃദയത്തിൽ എപ്പോഴും നമുക്ക് എല്ലാവരും ഇഷ്ടവും സ്നേഹവും അതേ ഇല്ലും നമുക്ക്
സംസാരിക്കുമ്പോ കൂടി.
വിശ്വാസം.
നമ്മളെ വിശ്വാസം, എല്ലാവരെയും നമ്മളെ മക്കളെന്നില്ല വിശ്വാസം. നമ്മ അന്യമായിട്ട് നമ്മ ആരും കണ്ടിട്ടില്ല ഇതുവരെ. നമ്മ എന്തെങ്കിലും അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയും. അപ്പൊ അവിടെ നമുക്ക് ഉള്ളിലൊന്നും വെച്ചിട്ടില്ല നമ്മ പറയുന്നു. അപ്പൊ നമുക്ക് അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സംസാരം കൂടിപ്പോകും. എന്തായാലും ഇപ്പൊ എൻ്റെ മോനായാലും നമ്മായാലും ഇപ്പൊ സംസാരം ഇങ്ങനെ ഉള്ളിൽ വേറൊന്നും പുറത്ത് വേറൊന്നും വെച്ചിട്ട് സംസാരിക്കുന്നെങ്കിൽ നമുക്കത് ഇതാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും.
ഉം.
അപ്പൊ ഇത്ര തന്നെ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ല റാഹത്തായിട്ട് പോട്ടെ. എല്ലാവർക്കും നല്ല ചെറിയ ഇത് ആശംസ നേരുന്നു.
ഇന്ന് എത്രാമത്തെ നോമ്പായിമാ?
ഇൻഷാ അല്ലാ. ഇന്ന് 10
എങ്ങനെയുണ്ട് പത്ത് നോമ്പൊക്കെ?
നല്ല നല്ല ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
പക്ഷെ ചൂടിനെ പറ്റി എന്താ പറയാനുള്ളത്?
പക്ഷെ ചൂടായാലും അള്ളാ നമുക്കൊരു ഇത് തരുന്നുണ്ട് മോനെ, ഒരു കഴിവ് തരുന്നുണ്ട്.
അല്ല, മഴ വരുമ്പോ നമ്മ പറയും മഴ വേണ്ടായിരുന്നു, കുറച്ച് തണലെന്തെങ്കി അങ്ങനത്തെ ഒരു ഇതല്ലേ.
കാരണം അല്ല അങ്ങനല്ല, നോമ്പ് വരുമ്പോ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ആ കരുത്ത് റബ്ബ് തരുന്നുണ്ട്. എന്ത് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അള്ളാ തരുമല്ലോ. അപ്പൊ നമ്മ എത്ര വെയിലുണ്ടെങ്കിലും നമുക്ക് അള്ളാ തന്ന അള്ളാനോടുള്ള ഇത് നമ്മ പാലിക്കുമ്പോ നമുക്ക് അതിനുള്ള കപ്പാസിറ്റി അള്ളാ തരുന്നുണ്ട്. അള്ളാ ഇൻഷാ അള്ളാ എല്ലാ കാര്യത്തിലും അള്ളാ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖായിട്ട് നമുക്ക് എല്ലാവർക്കും നിങ്ങളെ ജീവിതത്തിൽ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അള്ളാ നീക്കി തരട്ടെ.
ആമീൻ.
എല്ലാവർക്കും സന്തോഷത്തോടെ മരിക്കോളം ജീവിക്കാനുള്ള തൗഫീഖായിട്ട്. ആയുസ് തന്നിട്ട് നമുക്ക് ജീവിക്കണമല്ലോ. അപ്പൊ എന്താരും നമ്മളെ കുറ്റപ്പെടുത്തിയാലും നമ്മളെ ആയുസ് നമുക്ക് കളയാൻ പറ്റൂലല്ലോ.
ജീവിക്കണം.
ജീവിച്ചേ തീർക്കും. അള്ളാഹ് എടുക്കുന്നത് വരെ നമുക്ക് ജീവിക്കണ്ടേ. അപ്പം അതുപോലെ തന്നെ ഇൻഷാ അള്ളാ.
ഓക്കെ.